സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.
നിത്യഹരിത നായകൻ പ്രേം നസീർ നായകനായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിൽ പുറത്തിറങ്ങിയ മറുനാട്ടിൽ ഒരു മലയാളി ഒരിക്കൽ കൂടി കാണാൻ അവസരമൊരുക്കുകയാണ് പുലിക്കോട്ടിൽ ഹൈദർ സ്മാരക കലാപഠന കേന്ദ്രം. പ്രേം നസീറിന്റെ മുപ്പത്തിയഞ്ചാം ചരമവാർഷിക ദിനമായ നാളെ വണ്ടൂർ പുലിക്കോട്ടിൽ ഹൈദർ സ്മാരക കലാപഠന കേന്ദ്രത്തിൽ വെച്ചാണ് പ്രത്യേക പ്രദർശനം. ചടങ്ങ് അഡ്വക്കേറ്റ് കെ എൻ എ ഖാദർ ഉദ്ഘാടനം ചെയ്യും. ചൊവ്വാഴ്ച രാത്രി ഏഴ് മണിക്കാണ് സൗജന്യ പ്രദർശനം. നാലു മണിക്ക് നടന്ന ഉദ്ഘാടന ചടങ്ങിന് ശേഷം ഡോക്യുമെന്ററി, നസീറിന്റെ ഗാനങ്ങൾ കോർത്തിണക്കിയ പ്രത്യേക പ്രദർശനം, ഗാനമേള മുതലായവ നടക്കുമെന്ന് കലാപഠന കേന്ദ്രം ജനറൽ സെക്രട്ടറി പി പി റഹ്മത്തുള്ള പറഞ്ഞു.
അദ്ദേഹത്തിൻ്റെ ലോക റെക്കോർഡ്. രണ്ടാമത്, നന്മയും ലാളിത്യവും നിറഞ്ഞ ഒരു മനുഷ്യസ്നേഹി. പിന്നെ നാൽപ്പത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ഈ സ്മാരകത്തിൻ്റെ തറക്കല്ലിടൽ കർമ്മത്തിലെ യോഗത്തിലെ ഉദ്ഘാടകൻ. ഇത്രയും കാരണങ്ങൾ നമുക്ക് പുലിക്കോട് സ്മാരകം അദ്ദേഹത്തിൻ്റെ അനുസ്മരണ ചടങ്ങുകൾ ആഘോഷിക്കുന്നതിനുള്ള, അനുസ്മരണ ചടങ്ങുകൾ അനുസ്മരിക്കുന്നതിനുള്ള പ്രധാന കാരണങ്ങളാണ്. നാല് മണിക്ക്, ചൊവ്വാഴ്ച നാല് മണിക്ക്, പതിനാറാം തീയതി അദ്ദേഹത്തിൻ്റെ ചരമദിനത്തിൽ തന്നെ നാല് മണിക്ക് അനുസ്മരണ യോഗം പ്രമുഖ വാഗ്മിയും നിയമസഭാ സാമാജികൻ മുൻ നിയമസഭാ സാമാജികനുമായ കെ എൻ എ ഖാദർ ഉദ്ഘാടനം ചെയ്യും. വണ്ടൂർ പഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റ് ഷൈജൽ എടപ്പറ്റയുടെ അധ്യക്ഷതയിൽ കൂടുന്ന യോഗത്തിലാണ് ഉദ്ഘാടനം നിർവഹിക്കുന്നത്. ഈ പരിപാടികൾ ഞങ്ങൾ മൂന്ന് സെഷനായിട്ടാണ് അവതരിപ്പിക്കുന്നത്. ഫസ്റ്റ് സെഷൻ ഉദ്ഘാടന സെഷൻ പറഞ്ഞു. സെക്കൻഡ് സെഷനിൽ അവതരണം നടത്തുന്ന പ്രോഗ്രാം കൺവീനർ സാജിദ് ബാബു അവതരണം അവ- അവതരിപ്പിക്കും. പിന്നെ വിവിധ നായികമാരൊന്നിച്ചുള്ള, നസീർ അഭിനയിച്ചിട്ടുള്ള വിവിധ നായികമാരൊന്നിച്ചുള്ള പ്രധാനപ്പെട്ട രംഗങ്ങൾ അത് അവതരിപ്പിക്കും. അതിന് കൂടാതെ ഇവിടുത്തെ കലാകാരന്മാർ അവതരിപ്പിക്കുന്ന ഗാനമേള. ഇതാണ് സെക്ഷൻ സെക്കൻഡ് സെഷനിൽ ഞങ്ങൾ ഉൾ- ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. തേർഡ് സെഷനിൽ പുലിക്കോട്ടിൽ ഹൈദരാലി നടത്തുന്ന ആമുഖ ഭാഷണത്തോടു കൂടി നടത്തുന്ന ഈ ഒരു ഫിലിം ഷോ, അത് നസീർ എഴുപത്തൊന്നിൽ അഭിനയി അഭിനയിച്ച ഒരു എൻ്റർടൈൻമെൻറ്റ് ചിത്രമാണ്.
കലാപഠന കേന്ദ്രത്തിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ പുലിക്കോട്ടിൽ ഹൈദരലി, ടി കെ സാജിദ് ബാബു, കൈനോട്ട് അഷറഫ്, ടി മുഹമ്മദ് അലി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian Bakes, Pandikkad Road, Manalimal Bus Stand, Wandoor.